Hi friends, welcome back to our channel. Last week A ഐയിൽ നടന്നിട്ടുള്ള മെയിൻ updates എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ക്വിക്കായിട്ടൊന്ന് നോക്കാം. ആദ്യത്തെ ന്യൂസ് എന്ന് പറയുന്നത് ഓപ്പൺ എ ഐയിൽ നിന്നുള്ളതാണ്. ഓപ്പൺ എ ഐയുടെ പുതിയ മോഡലായിട്ടുള്ള G P T four point one series അവർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോഡിങ്, അതുപോലെ വലിയ ഡോക്യുമെൻറ്റ്സ് ഹാൻഡിൽ ചെയ്യുക, അതുപോലെ നമ്മൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യൽ, ഈ കാര്യങ്ങളിലൊക്കെ G P T four point വണ്ണിന് നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് കാണിക്കുന്നുണ്ട്. ഈ സീരീസിൽ മെയിനായിട്ട് മൂന്ന് മോഡൽസ് ആണ് വരുന്നത്. G P T four point one ഇതാണ് ഇതിൻ്റെ main model. Currently chat G P T plus pro team യൂസേഴ്സിന് ഇത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ വൺ മില്യൺ ടോക്കൺ വരെയുള്ള കോണ്ടെക്സ്റ്റ് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഇതിന് കഴിയും. അതായത് വലിയ ബുക്സോ ബിഗ് റിപ്പോർട്ട്സോ ഒക്കെ ഒറ്റയടിക്ക് അനലൈസ് ചെയ്യാനായിട്ട് ഇതിന് കഴിയും. കോഡിങ്ങിലാണെങ്കിലും ഇത് സൂപ്പറാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ബെഞ്ച് മാർക്ക് എന്നുള്ളൊരു ടെസ്റ്റിൽ fifty four point six percentage സ്കോറാണ് ഈ മോഡലിന് ലഭിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ഇതിനു മുമ്പത്തെ മോഡലായിട്ടുള്ള ജി പി ടി ഫോർ ഒയിനേക്കാൾ ട്വൻറ്റി വൺ പെർസെൻറ്റേജ് കൂടുതലാണ്. നമ്മൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് അതുപോലെ ഫോളോ ചെയ്യുന്നതിലും ഇത് സൂപ്പറാണ്. ഈ സീരീസിലെ അടുത്ത മോഡലാണ് G P T four point one mini എന്ന് പറയുന്നത്. പേര് പോലെ തന്നെ ഇതൊരു ലൈറ്റ് വെയ്റ്റ് വേർഷനാണ്. സ്പീഡും എഫിഷ്യൻസിയുമാണ് ഇതിൻ്റെ മെയിൻ ഫോക്കസ്. ഇപ്പോൾ ചാറ്റ് ജി പി ടിയിലെ സ്റ്റാൻഡേർഡ് മോഡലായി ഇത് മാറിയിട്ടുണ്ട്. ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്രീ യൂസേഴ്സിനും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഇനി മിനിയുടെ പെർഫോമൻസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത മോഡൽ ഈ സീരീസിലുള്ളത് G P T four point one nano എന്ന് പറയുന്നൊരു മോഡലാണ്. ഇതാണ് കൂട്ടത്തിലെ ഏറ്റവും സ്മോൾ, പക്ഷേ സ്പീഡിൻ്റെ കാര്യത്തിൽ ഏറ്റവും super four point one nano ആണ്. വലിയ സ്കെയിലുള്ള ഓട്ടോമേഷൻ ജോബ്സിനും എ പി ഐ വഴി മറ്റ് ആപ്ലിക്കേഷൻസിൽ ഇൻ്റഗ്രേറ്റ് ചെയ്ത് യൂസ് ചെയ്യാനുമൊക്കെ നാനോയെ മെയിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ എല്ലാ മോഡൽസും ട്വൻറ്റി ട്വൻറ്റി ഫോർ ജൂൺ വരെയുള്ള ലേറ്റസ്റ്റ് ഇൻഫർമേഷനുള്ള നോളജ് ബേസുമായിട്ടാണ് വന്നിരിക്കുന്നത്. കൂടാതെ കൂടുതൽ സ്പീഡും യൂസ് ചെയ്യുമ്പോൾ നല്ല കൺസിസ്റ്റൻസിയും ഉണ്ടെന്ന് openai പറയുന്നുണ്ട്. ഡെവലപ്പേഴ്സിനും ബിസിനസ്സസിനും റിസർച്ചേഴ്സിനും ഒക്കെ coding, document analysis, work flow automation പോലെയുള്ള കാര്യങ്ങളിൽ ഇതൊരു നല്ല ഹെൽപ്പായിരിക്കും. openai വീണ്ടും എ ഐയുടെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്കാണ് ഈ ഒരു സീരീസ് റിലീസ് ചെയ്യുന്നതോടുകൂടി നമ്മളെ കൊണ്ടുപോകുന്നത്. അടുത്ത ന്യൂസും ഓപ്പൺ എ ഐയിൽ നിന്ന് തന്നെയുള്ളതാണ്. ഓപ്പൺ എ ഐയുടെ തന്നെ codex. ഇതൊരു cloud based software engineering agent ആണ്. ഡെവലപ്പേഴ്സിന് coding, bug fixing, testing, code review, പുതിയ ഫീച്ചേഴ്സ് ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനെ ഒരുപാട് ജോബ്സ് നമുക്ക് കോഡെക്സിൻ്റെ ഹെൽപ്പ് യൂസ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് കഴിയും. ഇത് ചാറ്റ് ജി പി ടിയുടെ പ്രോ, ടീം, എന്റർപ്രൈസ് പ്ലാൻസിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് കോഡെക്സിന്റെ മെയിൻ ഫീച്ചേഴ്സ് എന്ന് നമുക്ക് നോക്കാം. Codex വർക്ക് ചെയ്യുന്നത് ഒരു സേഫ് ആയിട്ടുള്ള സാൻഡ് ബോക്സ് ക്ലൗഡ് എൻവയോൺമെന്റിലാണ്. ഓരോ ടാസ്കും ഓരോ സെപ്പറേറ്റ് വെർച്വൽ മെഷീൻസിലാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ പെർഫോമൻസിനെ ഇത് ഒരിക്കലും ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരേ സമയം ഒന്നിലധികം കോഡിംഗ് ടാസ്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് കോഡെക്സിന് പറ്റും. ഇനി ബഗ് ഫിക്സ് ചെയ്യണം, ടെസ്റ്റ് ചെയ്യണം, കോഡ് റിവ്യൂ ചെയ്യണം, നമുക്കിനി വല്ല ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ചോദിക്കണം. ഇതൊക്കെ ഒരേ സമയം തന്നെ പാരലായിട്ട് ചെയ്യാനായിട്ട് കോഡെക്സിന് കഴിയും. അടുത്ത ഫീച്ചർ എന്ന് പറയുന്നത് നമ്മൾ ഇംഗ്ലീഷിലോ മറ്റ് സപ്പോർട്ടഡ് ആയിട്ടുള്ള ഏത് ലാംഗ്വേജിലോ സിമ്പിളായിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി, Codex അത് മനസ്സിലാക്കി ടാസ്കുകൾ ചെയ്തോളും. കോഡിങ്ങിൽ beginner ആയാലും പ്രോ ആയാലും ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു യൂസ്ഫുൾ ടൂളാണ്. പിന്നെ ഉള്ളത് ഗിറ്റ്ഹബ് പോലെയുള്ള പ്ലാറ്റ്ഫോംസിൽ നിന്ന് നിങ്ങളുടെ കോഡ് റെപ്പോസിറ്ററീസ് പ്രീലോഡ് ചെയ്യാനായിട്ട് കോഡെക്സിൽ പറ്റും. വലിയ കോഡ് ബേസസ് ആണെങ്കിൽ Codex അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചോളും. Codex വൺ എന്നൊരു പുതിയ മോഡൽ ഉപയോഗിച്ച് ഇതുണ്ടാക്കുന്ന കോഡ് സ്വയം ടെസ്റ്റ് ചെയ്ത് പാസ് ആവുന്നത് വരെ റിപ്പീറ്റ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യും. ഇത് വെറുതെ കോഡ് എഴുതുക മാത്രമല്ല, ഒരു ക്ലീനർ കോഡ്, അതായത് വളരെ നീറ്റായിട്ടുള്ള ഒരു കോഡ്, എളുപ്പം മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു കോഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് കോഡെക്സിന് കഴിയും. അതുപോലെ മൾട്ടിപ്പിൾ ലാംഗ്വേജസ് സപ്പോർട്ടഡ് ആണ്. Python, JavaScript, Java, C plus plus തുടങ്ങിയ ഒരുപാട് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിൽ Codex വർക്ക് ചെയ്യും. പിന്നെ ഗിറ്റ്ഹബ് ഇൻ്റഗ്രേഷൻ ഉണ്ട്. അതായത് ഗിറ്റ്ഹബ് നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഏജൻസ് ഡോട്ട് എം ഡി എന്ന് പറയുന്ന ഫയലുകൾ ഉണ്ടാവും ഓരോ ഇതിന്റെ ഉള്ളിലും. അതിന്റെ ഉള്ളിൽ നമുക്ക് കസ്റ്റമായിട്ടുള്ള നമുക്ക് ഗൈഡ് ലൈൻസ് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കോഡെക്സിന്. പിന്നെ ഇതുപോലെ തന്നെ ട്രാൻസ്പെറൻസി ഇതിന്റെ വലിയൊരു ഫീച്ചറാണ്. ഓരോ ടാസ്ക് ചെയ്യുമ്പോഴും എന്തൊക്കെയാണ് നടന്നതെന്ന് ടെർമിനൽ ലോഗിലും ടെസ്റ്റ് ഔട്ട്പുട്ടിലും സൈറ്റേഷൻ ഓടെ കാണിച്ചു തരും. അപ്പോൾ ഡെവലപ്പേഴ്സിന് എളുപ്പത്തിൽ നമുക്കിത് റിവ്യൂ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ chat G P ടിയിലെ Codex സൈഡ് ബാറിൽ കോഡ് അല്ലെങ്കിൽ ആസ്ക് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഓരോ ടാസ്കും ഓരോ സെപ്പറേറ്റ് എൻവയോൺമെൻറ്റിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് റണ്ണ് ചെയ്യാനായിട്ട് പറ്റും. ഫയൽസ് വായിക്കാനും എഡിറ്റ് ചെയ്യാനും test harnesses, linters, type checkers ഇതൊക്കെ റണ്ണ് ചെയ്യാനും കോഡെക്സിന് പറ്റും. ഒരു ടാസ്ക് എത്രത്തോളം കോംപ്ലെക്സ് ആണോ അതനുസരിച്ച് ഒരു മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ എടുക്കാം അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് ഗൂഗിളിന്റെ ആൽഫ ഇവോൾവ് ആണ്. സ്വന്തമായിട്ട് അൽഗോരിതംസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എ I. Alpha evolve എന്ന ഗൂഗിൾ ഡീപ് മൈൻഡിന്റെ പുതിയ സംവിധാനം വെറും ഫങ്ഷനുകൾ മാത്രമല്ല, കംപ്ലീറ്റ് ആയിട്ടുള്ള ആൽഗോരിതമിക് സിസ്റ്റംസ് തന്നെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് കഴിവുള്ള ഒരു എ I coding agent ആണ്. ഇത് ജെമിനി പവേർഡ് ആണ്. അതായത് ഗൂഗിളിന്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എ ഐ മോഡലാണിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആൽഫ ഇവോൾവ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഒരു ഐറ്ററേറ്റീവ് പ്രോസസ്സാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്ത കോഡിനെ ഇത് ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ റിസൾട്ട്സ് ഇവാലുവേറ്റ് ചെയ്യുന്നു. അതിനുശേഷം കൂടുതൽ അതിനെ റിഫൈൻ ചെയ്ത് ബെറ്റർ ആക്കുന്നു. ഇത് ഒരു ഈ ലൂപ്പ് ഒന്ന് തുടർച്ചയായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരും. എന്നിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആൽഗോരിതം സൃഷ്ടിക്കുന്നു. ഇപ്പൊ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, എങ്ങനെയാണ് ആൽഫ ഇവോൾവ് മറ്റ് എ ഐ കോഡിംഗ് ടൂൾസിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കംപ്ലീറ്റ് സിസ്റ്റം ഡിസൈൻ ചെയ്യും. വെറും നമ്മൾ പറയുന്ന ഒരു ടാസ്കുകൾ മാത്രമല്ല, മുഴുവൻ സിസ്റ്റങ്ങളും തന്നെ ഡിസൈൻ ചെയ്യാനായിട്ട് ഇതിന് പറ്റും. പിന്നെ അടുത്തൊരു ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫീച്ചറാണ് സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ്. അത് സ്വയം ലേൺ ചെയ്തിട്ട് അതനുസരിച്ച് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. എൻഡ് ടു എൻഡ് ഒപ്റ്റിമൈസേഷൻ ആണ് അടുത്തൊരു അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ആൽഫ ഇവോൾവ് ഇപ്പോൾ എല്ലാവർക്കും ആക്സസിബിൾ അല്ല, സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് അവരത് ആക്സസ് കൊടുത്തിട്ടുള്ളൂ. അടുത്തതൊരു ബിഗ് ബഡ്ജറ്റ് ന്യൂസാണ്. ആമസോൺ വെബ് സർവീസസ്, അതായത് നമ്മുടെ എ ഡബ്ല്യു എസും സൗദി അറേബ്യയിലെ ഹ്യൂമെയിൻ എന്ന കമ്പനിയും ചേർന്ന് ഫൈവ് ബില്യൺ ഡോളേഴ്സ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ഒരു വലിയ എ ഐ ഇൻഫ്രാസ്ട്രക്ചർ ഹബ്ബ് കൊണ്ടുവരുന്നുണ്ട് സൗദി അറേബ്യയിൽ. Saudi crown Prince Mohammed bin Salman personally support ചെയ്യുകയാണ് ഈ പ്രൊജക്റ്റിൽ. ഈ പ്രൊജക്റ്റിൽ സിസ്കോ, ഒറാക്കിൾ, എൻവിഡിയ പോലുള്ള ബിഗ് ടെക് കമ്പനീസും പാർട്ട്നേഴ്സ് ആവുന്നുണ്ട്. ഗ്ലോബൽ ആയിട്ടുള്ള എ ഐ റിസർച്ചിനും ഡെവലപ്മെൻറ്റിനും പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ ഒരു ബൂസ്റ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എയിം എന്ന് പറയുന്നത്. മിഡിൽ ഈസ്റ്റിൽ തന്നെ ബിഗ്ഗസ്റ്റ് എ ഐ ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ ഒന്നാണിത്. എ ഐ ഫീൽഡിൽ ഗൾഫ് കൺട്രീസും ആക്റ്റീവ് ആവുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെയുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസും അതനുസരിച്ച് എ ഐയിൽ ഗൾഫ് കൺട്രീസിൽ ഇനി വരാനായിട്ടുള്ള ഹ്യൂജ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇതിൽ നിന്നൊക്കെ നമ്മൾ കാണേണ്ടത്. യു എ ഇയിൽ അമേരിക്കൻ കൊളാബറേഷനോട് കൂടി ബിഗ് എ ഐ ക്യാമ്പസ് ആണ് വരാനായിട്ട് പോകുന്നത്. ഇന്റർനാഷണൽ ലെവലിലുള്ളൊരു ന്യൂസാണിത്. U S president Donald Trump U A ഇയുമായി ചേർന്ന് അമേരിക്കയ്ക്ക് പുറത്തുള്ള ബിഗ്ഗസ്റ്റ് എ ഐ ക്യാമ്പസ് ആണ് അബുദാബിയിൽ സ്ഥാപിക്കാനായിട്ട് പോകുന്നത്. അബുദാബിയിൽ ബിൽഡ് ചെയ്യുന്ന ഈ ഒരു സെന്ററിൽ അമേരിക്കയ്ക്ക് പുറത്തുള്ള ബിഗ്ഗസ്റ്റ് എ ഐ ഇനീഷ്യേറ്റീവ് ആയിരിക്കും ഇത്. ഈ ഡീല് പ്രകാരം ട്വന്റി ട്വന്റി ഫൈവ് മുതൽ യു എ ഇയിലേക്ക് ഇയർലി അഞ്ച് ലക്ഷം എൻവിഡിയ എ ഐ ചിപ്സ് വരെ ഇമ്പോർട്ട് ചെയ്യും. ഈ ഒരു മൂവ് തന്നെ ഗൾഫ് മേഖലയെ ഒരു മേജർ എ ഐ ഹബ്ബ് ആക്കി മാറ്റാനായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൂവാണിത്. ട്വൻറ്റി തേർട്ടിയോടെ തന്നെ യു എ ഇയുടെ ജി ഡി പിയുടെ ഫോർട്ടീൻ പെർസെൻറ്റേജ് വരെ എ ഐയിൽ നിന്ന് അച്ചീവ് ചെയ്യാനുള്ള യു എ ഇയുടെ ടാർഗറ്റ്സിന് ഇത് വളരെയധികം ബൂസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച എ ഐ വേൾഡിൽ സംഭവിച്ച മെയിൻ അപ്ഡേറ്റ്സ്. എങ്ങനെയാണ് A I week by week change ആവുന്നതെന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ചാറ്റ് ജി പി ടിയുടെ ഫോർ പോയിൻറ്റ് വൺ, അതുപോലെ ഓപ്പൺ എ ഐയുടെ codex, ഡീപ് മൈൻഡിൻ്റെ ആൽഫ ഇവോൾവ് ഒക്കെ ഒരുപാട് ചേഞ്ചസ് AI ഫീൽഡിൽ കൊണ്ടുവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ലേറ്റസ്റ്റ് AI അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ Subscribe ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ AI news ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒപ്പീനിയൻസും ഡൗട്ട്സും ഒക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. Thank you for watching. Bye bye.